ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
Alappuzha Cherthala അമ്പലക്കടവിൽ നിന്നും കോട്ടയം വൈക്കം ബീച്ച് വരെ 7 കിലോമീറ്റർ വേമ്പനാട്ടുകായൽ നീന്തിക്കയറുവാൻ Kothamangalam സ്വദേശിയായ വിദ്യാർത്ഥി, കനേഡിയൻ സെൻട്രൽ സ്കൂൾ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയും വാരപ്പെട്ടി ഇളങ്ങവം സ്വദേശിയുമായ ശ്രാവൺ എസ് നായരാണ് ഉദ്യമത്തിന് തയ്യാറെടുക്കുന്നത്.
സെപ്റ്റംബർ 14 ശനിയാഴ്ച ആലപ്പുഴ ചേർത്തല അമ്പലക്കടവിൽ നിന്നും കോട്ടയം വൈക്കം ബീച്ച് വരെയുള്ള ഏകദേശം 7 കിലോമീറ്റർ ദൂരം ആഴമേറിയ വേമ്പനാട്ട് കായൽ നീന്താൻ ശ്രമിക്കുകയാണ് Kothamangalam കനേഡിയൻ സെൻട്രൽ സ്കൂൾ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയും Kothamangalam വാരപ്പെട്ടി ഇളങ്ങവം ശ്രീജ ഭവനിലെ ശ്രീജിത്ത് രഞ്ജുഷ ദമ്പതികളുടെ മകനുമായ ശ്രാവൺ എസ് നായർ. വെറും 6 വയസ്സുള്ള അവനെ ഈ ഉദ്യമത്തിന് പ്രാപ്തനാക്കുന്നത് ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ കോച്ചായ ബിജു തങ്കപ്പനാണ്. അതിസാഹസികമായ ഈ ഉദ്യമത്തിലൂടെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കാനൊരുങ്ങുകയാണ് ഈ 6 വയസ്സുകാരൻ.
എൻ്റെയും എൻ്റെ ഭാര്യ ശ്രീ രഞ്ജുഷയുടെ മകനായ ശ്രാവൺ എസ് നായർ വേമ്പനാട്ട് കായൽ നീന്തി കടക്കാൻ തയ്യാറെടുക്കുകയാണ്. ഈ ശനിയാഴ്ചയാണ് അതിനുള്ള അവസരം വന്നിരിക്കുന്നത്. ശനിയാഴ്ച എല്ലാവരുടെയും സാന്നിധ്യം അവിടെ ഉണ്ടാവണമെന്ന്.
2024 ഫെബ്രുവരി 28-ാം തീയതി വാരപ്പെട്ടി പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള 8 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് സൗജന്യ നീന്തൽ പരിശീലനം നൽകിയിരുന്നു. അന്ന് 5 വയസ്സ് മാത്രം പ്രായമുള്ള ശ്രാവൺ സഹോദരി ശ്രേയ നീന്തുന്നത് കാണാനായി എത്തിയിരുന്നു. അതുകണ്ട് ആഗ്രഹമുണ്ടാവുകയും അവൻ തന്റെ ആവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായരോടും കോച്ച് ബിജു തങ്കപ്പനോടും പറഞ്ഞു. അവർ രണ്ടുപേരും ഇത് അംഗീകരിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് നീന്തലിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശ്രാവണിനെ കൂടുതൽ ഉന്നതിയിലെത്തിക്കണമെന്ന് പരിശീലകനും വേൾഡ് റെക്കോർഡ് വിന്നറുമായ ബിജു തങ്കപ്പന് ആഗ്രഹമുണ്ടായി. മാതാപിതാക്കളുടെയും സഹോദരിയുടെയും അച്ഛമ്മയുടെയും പിന്തുണ കൂടിയായപ്പോൾ കാര്യങ്ങൾ എളുപ്പമായി. വളരെ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴയാറിലാണ് ശ്രാവൺ പരിശീലനം പൂർത്തിയാക്കിയത്. വേമ്പനാട്ടുകായലിന്റെ ഏറ്റവും വീതിയേറിയ ഭാഗത്താണ് ശ്രാവൺ നീന്താൻ ശ്രമിക്കുന്നത്. ആദ്യമായാണ് ഒരു 6 വയസ്സുകാരൻ 7 കിലോമീറ്റർ കായൽ ദൂരം നീന്തി റെക്കോർഡിടാൻ ശ്രമിക്കുന്നത്.
6 വയസ്സ്, കനേഡിയൻ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇപ്പൊ ചെയ്യണേല് ഇത്രയും ദൂരം 7 കിലോമീറ്റർ ചെയ്യണ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ്. ആദ്യമായിട്ടാണ് 7 കിലോമീറ്റർ ചെയ്യുന്നത്, നമ്മുടെ ഇതിലും അല്ലാത്തത്.
ഇതുവരെയുള്ള റെക്കോർഡ് 4.5 കിലോമീറ്ററാണ്. ശ്രാവണിനു പിന്തുണയുമായി ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ്ബും അവന്റെ സ്കൂളും സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ അനേകരും നവമാധ്യമങ്ങളും ഒപ്പമുണ്ട്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ കോച്ച് ബിജു തങ്കപ്പനും പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനുവും ചേർന്ന് നടത്തുന്ന 18-ാമത്തെ ചരിത്ര നേട്ടമാണ് ശ്രാവണിന്റേത് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.